Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് B S N എല്ലിൻ്റെ ഒരു അടിപൊളി വാലിഡിറ്റി റീചാർജ് പാക്കാണ്. റേറ്റ് കട്ടർ എന്നാണ് ഈ ഒരു പാക്കിൻ്റെ പേര് വരുന്നത്. നമുക്കറിയാം, മുന്നേയൊക്കെ നമ്മൾ റീചാർജ് ചെയ്തിരുന്ന സമയത്ത് നമുക്ക് വാലിഡിറ്റിക്ക് മാത്രമായിട്ട് റീചാർജ് ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ടോപ്പപ്പ് മാത്രമായിട്ട് കയറ്റാമായിരുന്നു. ഇരുപത് മുപ്പതൊക്കെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് വാലിഡിറ്റി ലഭിക്കുമായിരുന്നു. അതുപോലെ ഡാറ്റയ്ക്ക് മാത്രമായിട്ട് നമുക്ക് റീചാർജ് വരുന്നുണ്ട്. ഡാറ്റ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമുക്ക് ദിവസം കൂടെ വാലിഡിറ്റി കിട്ടുന്ന റീചാർജുകൾ ഉണ്ടായിരുന്നു. ടെലികോം കമ്പനികൾക്കൊക്കെ ട്രായുടെ പുതിയ വാണിംഗ് ചെയ്തതായിട്ട് നമുക്കറിയാൻ വേണ്ടി സാധിച്ചു. അതായത് റീചാർജ് ചെയ്യുന്ന സമയത്ത് മുന്നേ ഉണ്ടായിരുന്ന പോലെ തന്നെ കോളിങ്ങിന് മാത്രമായിട്ടൊരു പാക്ക് വേണം, അതുപോലെ തന്നെ ടോപ്പപ്പ് മാത്രമായിട്ട് ഒരു റീചാർജ് വേണം, അതുപോലെ തന്നെ ഡാറ്റയ്ക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് റീചാർജുകൾ വേണം. ഇങ്ങനെ ഒരു റീചാർജ് വരുന്നത് നമ്മുടെ B S N എല്ലിന് മാത്രമാണ് അതുപോലെയുള്ള റീചാർജ് വരുന്നത്. നമുക്ക് ഡാറ്റ മാത്രമായിട്ട് B S N L recharge ചെയ്യാൻ വേണ്ടി സാധിക്കും, പൈസയൊന്നുമില്ലാതെ, കോളിംഗ് ഇല്ലാതെ, ടോപ്പപ്പ് ബാലൻസ് ഇല്ലാതെ, അതുപോലെ മറ്റുള്ള സബ്സ്ക്രിപ്ഷൻ ഒന്നും വരാതെ തന്നെ ടി വിയുടെയോ അതുപോലെ തന്നെ മറ്റ് ചാനലുകളുടെയോ ഒന്നും സബ്സ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ ഡാറ്റയ്ക്ക് മാത്രമായിട്ടുള്ള റീചാർജ് ഉണ്ട്, ടോപ്പപ്പിന് മാത്രമായിട്ട് റീചാർജ് ഉണ്ട്, അൺലിമിറ്റഡ് കോളിങ്ങിന് മാത്രമായിട്ടുള്ള റീചാർജുകളുണ്ട്, അതുപോലെ തന്നെ വാലിഡിറ്റിക്ക് മാത്രമായിട്ട് റീചാർജ് വരുന്നുണ്ട്. പുതുതായി B S N L അവതരിപ്പിച്ച ഒരു അടിപൊളി റീചാർജ് പാക്കാണ് നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ അടിപൊളി പാക്ക് എന്ന് പറയുന്നത്. ഈ നൂറ്റി എൺപത്തി മൂന്ന് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ ഒരു രൂപ പോലും നമുക്കതിൽ ലഭിക്കില്ല. അതുപോലെ തന്നെ അതിൽ ഡാറ്റ വരുന്നില്ല, കോളിംഗ് ഒന്നും വരുന്നില്ല. നമുക്കതിൽ കോൾ ചെയ്യണമെങ്കിൽ നമുക്കതിലേക്ക് ടോപ്പ് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടോപ്പ് ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ പോലെയുള്ള പൈസ കയറ്റി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കതിൽ നിന്നും കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതിൻ്റെ കോൾ നിരക്ക് വരുന്നത് രണ്ട് സെക്കൻഡിന്
ഒരു പൈസ എന്ന നിരക്കിലാണ്. അതുപോലെ എസ് ടി ഡി കോളാണ് എങ്കിൽ മൂന്ന് സെക്കൻഡിന് രണ്ട് പൈസ എന്ന നിരക്കിലാണ് കോൾ ചാർജുകൾ വരുന്നത്.
അപ്പോൾ ഇതുപോലെയുള്ള റേറ്റ് കട്ടർ റീചാർജുകൾ വരുന്നത് B S N L മാത്രമാണ്. എല്ലാ ടെലികോം കമ്പനികൾക്കും ട്രായുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു ഇതുപോലെയുള്ള റീചാർജുകൾ തിരിച്ചു കൊണ്ടുവരണമെന്ന്. വാലിഡിറ്റിക്ക് മാത്രമായിട്ടുള്ള പാക്കുകളും അതുപോലെ ഡാറ്റ മാത്രമായിട്ടുള്ള പാക്കുകളൊക്കെ തിരിച്ചു കൊണ്ടുവരണം. ഇതുപോലെയുള്ള ആവശ്യമില്ലാത്ത പാക്കുകൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അതിന് പണം ഈടാക്കുന്ന ഈ ഒരു പ്രവണത അവസാനിപ്പിക്കണമെന്നുള്ള നോട്ടീസ് വന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഈ മാസം ലാസ്റ്റ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തിയെട്ട് തീയതികൾക്കുള്ളിൽ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുവാനും മറ്റ് കമ്പനികളോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മളിവിടെ പറയാൻ പോകുന്നത് ഈ ഒരു നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ പാക്കാണ്. നൂറ്റി എൺപത്തി മൂന്ന് രൂപ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമുക്ക് വാലിഡിറ്റി എൺപത്തിനാല് ദിവസമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് വീട്ടിൽ വൈഫൈ ഉള്ളവർ, അതുപോലെ സെക്കൻഡ് സിമ്മായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള റീചാർജ് തന്നെയാണ് ഈ നൂറ്റി എൺപത്തി മൂന്ന് എന്ന് പറയുന്നത്. ഞാനൊക്കെ രണ്ട് സിമ്മാണ് ഉപയോഗിക്കുന്നത്, ഒന്ന് ജിയോ, ഒന്ന് B S N എല്ലാണ്. ഈ ഒരു B S N എല്ലിൽ നമുക്ക് ഇൻകമിങ് കോളുകൾ വരുവാനും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം കോൾ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സിമ്മാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള സിമ്മുകൾ സെക്കൻഡ് സിമ്മൊക്കെ ആയി ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഒരു പാക്കുകൾ നമുക്ക് തീർച്ചയായും വളരെ ഉപകാരമാണ്. നൂറ്റി എൺപത്തി മൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റി നമുക്ക് ലഭിക്കുന്നതാണ്. ബി എസ് എൻ എല്ലുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് റീചാർജ് പാക്കുകൾ ഈ ചാനൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും. ചാനൽ പ്ലേലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു നൂറ്റി എൺപത്തി മൂന്ന് രൂപ നിങ്ങൾക്ക് ഇതുപോലെ സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള റീചാർജാണ് നൂറ്റി എൺപത്തി മൂന്ന്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.